ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യദിനത്തിൽ തയ്യാറാക്കാനായി ഒരു കിടിലൻ പതിപ്പ് കണ്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. സ്വതന്ത്ര മണ്ണ് എന്നുള്ള പേര് നൽകിയിട്ട് സ്വാതന്ത്ര്യദിന പതിപ്പിലെ ആദ്യത്തെ പേജ് തന്നെ ഞാനിവിടെ മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പേരും ഡെക്കറേഷൻസുമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഉള്ളടക്കത്തിലേക്ക് കടക്കാം. ഉള്ളടക്കം എന്നുള്ള ഹെഡിങ്ങിൽ ആമുഖം, സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സ്വാതന്ത്ര്യ സമര പുസ്തകങ്ങൾ, സ്വാതന്ത്ര്യദിന ക്വിസ്, ഒരു ഗാനം, പോസ്റ്ററുകൾ, മഹത്വചനങ്ങൾ, പ്രതിജ്ഞ, ദേശീയഗാനം എന്നിവ നമുക്ക് പോയിന്റ് ആക്കിയിട്ട് എഴുതാം. ഇനി അടുത്ത പേജിൽ ആമുഖം എന്ന ഹെഡിങ് എഴുതിയിട്ട് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ലക്ഷക്കണക്കിന് ആളുകൾ നിർഭയമായ നിരന്തര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തതാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഈ സമര സേനാനികളെ കുറിച്ച് എത്ര തന്നെ എഴുതിയാലും അത് അധികമാവില്ല. ബൃഹത്തായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ചില ഭാഗങ്ങളും ഇന്ത്യയെ അറിയുന്നതിനും പഠിക്കുന്നതിനും സഹായകരമാകുന്ന വിവരങ്ങളടങ്ങിയ ഈ പതിപ്പ് വായനക്കാർക്കായി ഞാൻ സമർപ്പിക്കുന്നു എന്നെഴുതാം. സ്വതന്ത്ര സമരം. എല്ലാ വർഷവും ഓഗസ്റ്റ് 15 ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് വർഷങ്ങളായി ജനങ്ങൾ കാത്തിരുന്ന സുവർണ സ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായി. രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. പാരതന്ത്ര്യത്തിന്റെ ഇരുളിൽ നിന്നും പ്രകാശമാനമായ ഒരു ആകാശവും ഭൂമിയും സ്വാതന്ത്ര്യവും ഇന്ത്യക്കാർക്ക് സമ്മാനിക്കാനായി പോരാടുകയും ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത പോരാളികളുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും. സ്വതന്ത്ര സമര സേനാനികൾ: മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, ലാലാ ലജ്പത് റായി, ഝാൻസി റാണി, ബിപിൻ ചന്ദ്രപാൽ, അബുൽ കലാം ആസാദ്, ഗോപാലകൃഷ്ണ ഗോഖലെ, BR Ambedkar, Rabindranath Tagore, Sarojini Naidu, Mangal Pandey.
ഇനി നമുക്ക് സ്വതന്ത്ര സമരവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ നോക്കാം. ഇന്ത്യ വിൻസ് ഫ്രീഡം രചിച്ചത് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ സ്വതന്ത്ര സമരം രചിച്ചത് ബിപിൻ ചന്ദ്രപാൽ. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ രചിച്ചത് Larry Collins and Dominic Lapierre. 1857-ലെ Indian സ്വാതന്ത്ര്യ സമരം രചിച്ചത് V D Savarkar. The Discovery of India രചിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സമരം രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ രചിച്ചത് മഹാത്മാഗാന്ധി. ഇന്ത്യ വിഭജിച്ചു രചിച്ചത് രാജേന്ദ്ര പ്രസാദ്. ഇനി സ്വാതന്ത്ര്യദിന ക്വിസ് നോക്കാം. കൂടുതൽ ചോദ്യങ്ങൾ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്? ഉത്തരം 1947 ഓഗസ്റ്റ് 15-ന്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ഉത്തരം ദ്രൗപദി മുർമു. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? ഉത്തരം മീററ്റ് എന്ന സ്ഥലത്ത് വെച്ചിട്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഉത്തരം ശിപായി ലഹള. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്? ഉത്തരം പഴശ്ശി രാജ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. റൗളറ്റ് ആക്ട് പാസാക്കിയ വർഷം? ഉത്തരം 1919. വാഗൺ ട്രാജഡി നടന്നത്? ഉത്തരം 1921 നവംബർ 10-ന്. ഇനി നമുക്ക് സ്വാതന്ത്ര്യദിന ഗാനം കേട്ടു നോക്കാം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നാം കൈകൾ കോർക്കണം, ഭാരതത്തിൻ മക്കളാം നാം കൈകൾ കോർക്കണം. അഭിമാനിക്കാം ഇന്ത്യ എന്ന നാട്ടിൽ നാം പിറന്നതിൽ, അണിയായി നിൽക്കാം സ്വാതന്ത്ര്യദിനം നമ്മിൽ വന്നെത്തിയതിൽ. അഭിമാനിക്കാം ഇന്ത്യ എന്ന നാട്ടിൽ നാം പിറന്നതിൽ, അണിയായി നിൽക്കാം സ്വാതന്ത്ര്യദിനം നമ്മിൽ വന്നെത്തിയതിൽ. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം.
മഹത്വചനങ്ങൾ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതും എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നതും മഹാത്മാഗാന്ധിയുടേതാണ്. സ്വതന്ത്രം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ബാലഗംഗാധര തിലക്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. സുഭാഷ് ചന്ദ്രബോസ്. പ്രതിജ്ഞ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്. ദേശീയഗാനം. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധിതരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye bye.